കൊച്ചി പള്ളുരുത്തി സെന്റ് റീത്ത സ്കൂളിലെ ഹിജാബ് വിവാദം മൂലം ക്രൈസ്തവരുടെ സന്യാസ വസ്ത്രവും ശിരോവസ്ത്രവും വിവാദത്തിലേക്ക് വലിച്ചിഴക്കുന്നവരോട് ഹിജാബും ക്രൈസ്തവ സന്യസ്തരുടെ ശിരോവസ്ത്രവും രണ്ടും രണ്ടാണ് എന്ന് ഓർമ്മപ്പെടുത്താൻ ആഗ്രഹിക്കുകയാണ്. ഹിജാബിനെ അനുകൂലിക്കുന്നവർക്ക് ഒരു ചുരിദാറിന്റെ ഷാൾ അല്ലെങ്കിൽ ഒരു തുണിക്കഷ്ണം എടുത്ത് തലയിലൂടെ ഇട്ടാൽ അത് തട്ടം അല്ലെങ്കിൽ ഹിജാബാക്കി മാറ്റാൻ സാധിക്കും. മതം അനുശാസിക്കുന്നതാണെങ്കിൽ പോലും അത് ഒരു ചോയ്സ് വസ്ത്രമാണ്, എപ്പോൾ വേണമെങ്കിലും ഊരി മാറ്റി വെക്കാം. എന്നാൽ ഒരു ക്രൈസ്തവ സന്യാസിനി അണിയുന്ന അവളുടെ ശിരോവസ്ത്രം ഒരു ചോയ്സ് വസ്ത്രമല്ല, മറിച്ച് അതൊരു റിലീജിയസ് വസ്ത്രമാണ്. വർഷങ്ങളുടെ പഠനത്തിനും പ്രാർത്ഥനകൾക്കും ധ്യാനത്തിനും ശേഷം പൂർണ്ണ അറിവോടും സ്വാതന്ത്ര്യത്തോടും കൂടി തിരഞ്ഞെടുക്കുന്ന ഒരു ജീവിതചര്യയുടെ ഭാഗമാണ് സന്യാസ വസ്ത്രവും ശിരോവസ്ത്രവും. ഒരു സന്യാസി ആകണം എന്നുള്ള ആഗ്രഹത്തോടെ സന്യാസ ഭവനത്തിന്റെ പടികൾ കടന്നു വരുന്ന ഒരു യുവതി ഏറ്റവും കുറഞ്ഞത് ഒരു അഞ്ചു വർഷക്കാലം ഫോർമേഷന് വേണ്ടി മാറ്റിവെക്കുന്നുണ്ട്. Aspirancy, postulancy, strict novitiate, regency എന്നീ കാലഘട്ടങ്ങളിലെല്ലാം ദൈവവചനത്തിന്റെ വെളിച്ചത്തിൽ സന്യാസം എന്താണ്, അത് എന്ന് തുടങ്ങി, എങ്ങനെ ജീവിക്കണം, ഒരു സന്യാസി സമൂഹത്തിൽ എങ്ങനെ ആയിരിക്കണം, സ്വന്തം സന്യാസ സഭ ഓരോ സന്യാസിനിക്കും നൽകുന്ന അവകാശങ്ങളും ചുമതലകളും, സന്യാസ സഭയുടെ വസ്ത്രധാരണം, ആ വസ്ത്രം എന്തിനാണ് ധരിക്കുന്നത്, എവിടെയെല്ലാം എപ്പോഴൊക്കെ ധരിക്കണം എന്നെല്ലാം വ്യക്തമായി പഠിപ്പിക്കുന്നതായിരിക്കും. ഓരോ കാലഘട്ടത്തിലും താൻ പഠിച്ച കാര്യങ്ങൾ തനിക്ക് ജീവിതത്തിൽ പ്രാവർത്തികമാക്കാം എന്ന് വ്യക്തമായ അവബോധം ഉണ്ടെങ്കിൽ മാത്രം സ്വതന്ത്രമായ മനസ്സോടെ ഇനിയും തനിക്ക് മുന്നോട്ട് പോകാൻ താല്പര്യമുണ്ട് എന്ന് സഭാ അധികാരികളോട് സ്വന്തം കൈപ്പടയിൽ എഴുതി അനുവാദം ചോദിച്ചാൽ മാത്രമേ അവൾക്ക് സന്യാസിനിയാകണം എന്നുള്ള തന്റെ ലക്ഷ്യത്തിൽ എത്താൻ വേണ്ടിയുള്ള അടുത്ത ഘട്ടത്തിലേക്ക് പോകാൻ സാധിക്കുകയുള്ളൂ. അല്ലെങ്കിൽ അവൾക്ക് തിരികെ സ്വന്തം ഭവനത്തിലേക്ക് മടങ്ങാം. വ്യത്യസ്ത ചൈതന്യം ജീവിക്കുന്ന നാനൂറ്റി ഇരുപതിൽ പരം സന്യാസ സഭകൾ വിവിധ പ്രൊവിൻസുകൾ ഉൾപ്പെടെ കേരളത്തിൽ ഇന്ന് നിലവിലുണ്ട്. അവരിൽ കാൽപാദം വരെ അല്ലെങ്കിൽ മുട്ടിന് താഴെ വരെ നീളമുള്ള ഉടുപ്പിനൊപ്പം ശിരോവസ്ത്രം ധരിക്കുന്നവരും ശിരോവസ്ത്രം ഇല്ലാതെ സാരി മാത്രം ധരിക്കുന്നവരും ശിരോവസ്ത്രവും സാരിയും ധരിക്കുന്നവരും ചുരിദാർ മാത്രം ധരിക്കുന്നവരും ഒക്കെയുണ്ട്. ഓരോ സന്യാസ സഭയുടെയും ഡ്രസ് കോഡുകൾ വ്യത്യസ്തം തന്നെയാണ്. പലപ്പോഴും വിവിധ സന്യാസ സഭകൾ കാലത്തിനും ദേശത്തിനും സംസ്കാരത്തിനും അനുസരിച്ച് അല്പം ഫ്ലെക്സിബിൾ ആകാൻ മടി കാണിക്കാറില്ല. ക്രൈസ്തവ സന്യസ്തർ ഒരിക്കലും തങ്ങളുടെ സന്യാസ വസ്ത്രവും ശിരോവസ്ത്രവും ഒരു ആഭരണം പോലെയല്ല, വല്ലപ്പോഴും എടുത്തണിയുന്ന ഒന്നുപോലെയല്ല ഉപയോഗിക്കാറുള്ളത്. അതായത് ഒരു സന്യാസിനി പ്രഭാതം മുതൽ പ്രദോഷം വരെ തന്റെ സന്യാസ വസ്ത്രവും ശിരോവസ്ത്രവും ധരിച്ചാണ് അവൾ തന്റെ ഉത്തരവാദിത്തങ്ങൾ ഓരോന്നും നിറവേറ്റുന്നത്. അതായത് ലോകത്തിലുള്ളവർ തന്റെ സൗന്ദര്യം കണ്ടാലോ എന്ന് ഭയന്നല്ല ഒരു സന്യാസിനി അവളുടെ സന്യാസ വസ്ത്രവും ശിരോവസ്ത്രവും ധരിക്കുന്നത്. മറിച്ച് അത് അവളുടെ ആത്മസമർപ്പണത്തിന്റെ അടയാളമാണ്. അത് അവളുടെ ജീവനോടും ശരീരത്തോടും ഇഴകിച്ചേരുന്ന ഒന്നാണ്. അതായത് ആ വസ്ത്രം ഒരു സാക്ഷ്യമാണ്. ഒരു സന്യാസിനിയുടെ തിരുവസ്ത്രവും ശിരോവസ്ത്രവും തന്നോടും തന്നെയും സമൂഹത്തോടും പ്രഘോഷിക്കുന്നത് ദൈവത്തിനും ദൈവജനത്തിനുമായി താൻ സ്വയം സമർപ്പിച്ചു, ഇന്നു മുതൽ ലോകം മുഴുവനെയും സ്വന്തമായി കാണേണ്ട ആത്മീയ മാതൃത്വത്തിന് താൻ ഉടമയായി എന്നുള്ളതാണ്.